ജോണിച്ചാൻ്റെ ജോണിസ് പാർക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ന്യൂ ഇയറൊക്കെ എല്ലാവരും ആഘോഷിച്ചെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ ന്യൂ ഇയർ ആയിട്ട് നമുക്ക് ഈ പ്രോൺ ക്രാക്കേഴ്സിൻ്റെ ഒരു ചിപ്സ് നമുക്ക് ഫ്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, എങ്ങനെ ഉണ്ടായിരിക്കുമെന്ന് നമുക്ക് വീഡിയോയിൽ കാണാം. നല്ല ചൂടായ ചട്ടിയിൽ ഞാൻ ഓയിൽ ഒഴിക്കുകയാണ്. ഓയിൽ ഒഴിച്ചു. ഓയിലൊഴിച്ച് ഓയിലും ഏകദേശം ചൂടായെന്ന് വിചാരിക്കുന്നു. നല്ല ചൂടുള്ള ചട്ടിയാണ്.
ഇനി നമുക്ക് പ്രോണിൻ്റെ ചിപ്സ് നമുക്ക് ഇട്ട് നോക്കാം.
എങ്ങനെ വരുമെന്നറിയത്തില്ല, ആദ്യമായിട്ട് ചെയ്യുകയാണ്. അത് ജസ്റ്റ് ഒന്ന് നമുക്ക് ഇട്ട് നോക്കാം. ഓ അയ്യോ, എണ്ണ ചൂടായിട്ടില്ല. സോ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം എങ്ങനെ വരുമെന്ന്. തീ ഒന്ന് ജസ്റ്റ് കുറച്ച് വയ്ക്കാം, അതായിരിക്കും നല്ലത്, ആദ്യമായിട്ട് ചെയ്യല്ലേ. വാ, കണ്ടില്ലേ, നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല മൊരിഞ്ഞ് സാധനം വന്നിട്ടുണ്ട്. അയ്യോ, തീ ഇതിൽ കണ്ടില്ലേ, ഞാൻ കോരി എടുത്തിട്ടുണ്ട്. നല്ല ഒരു ഫ്ലവർ വിടർന്ന് വരുന്നത് പോലെ നല്ല രീതിയിൽ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. സോ നന്നായിട്ടുണ്ടായിരിക്കുമെന്ന് തോന്നുന്നു. നമുക്ക് കഴിച്ചു നോക്കാം. മച്ചന്മാരെ, ഇത് പൊളി. നമ്മളെ പ്രോണില്ലേ, അതിൻ്റെ ടേസ്റ്റുണ്ട്. നല്ല മൊരിഞ്ഞ്, അല്ലേ, ഫ്ലവർ പോലെ കണ്ടില്ലേ, നല്ല ഫ്ലവർ പോലെ ഇരിക്കുന്നുണ്ട്. സോ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങൾക്ക് Rice Bran Oil, അതായത് തവിടെണ്ണ ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ ഒലിവ് ഓയിൽ കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനമാണ് ഈ തവിടെണ്ണയ്ക്ക് വരുന്നത്. നല്ലൊരു ഓയിലാണ്. ഇതിൽ വൈറ്റമിൻ എ, ഡി, ഇ, അതേപോലെ ആൻറ്റി ഓക്സിഡൻറ്റ് ഒക്കെ വരുന്നുണ്ട്. ഇപ്പം പ്രമേഹ രോഗിയായാലും അതേപോലെ ഹൃദയരോഗം ഉള്ളവർക്കും ഒക്കെ ഈ ഓയിൽ നോർമലി യൂസ് ചെയ്യാം. സോ ഇപ്പം നല്ലൊരു ഓയിലാണ്. കൂടുതൽ ഡീറ്റെയിൽസ് എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓർഡർ ചെയ്യാനും എന്നെ കോൺടാക്റ്റ് ചെയ്യുക.